ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാർ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മനുഷ്യൻ്റെ കണ്ണിനെ കുറിച്ചാണ്. മനുഷ്യൻ്റെ കണ്ണിനെക്കുറിച്ച് നിങ്ങൾ ധ്യാനിച്ചിട്ടുണ്ടോ? എല്ലാ വ്യക്തികളുടെയും കണ്ണ് വ്യത്യസ്തമാണ്. എൻ്റെ കണ്ണല്ല നിങ്ങൾ ഓരോരുത്തരുടെയും കണ്ണ്. നമ്മളെ വ്യക്തികളെ തിരിച്ചറിയാൻ കണ്ണുപയോഗിക്കും. അപ്പോൾ ഈ കണ്ണിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ ഉൽപ്പത്തി പുസ്തകം ആദ്യം കണ്ണിനെക്കുറിച്ച് പറഞ്ഞത് ആരാണ് നമുക്ക് ധ്യാനിക്കാം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 4 മുതൽ 7 വരെയുള്ള തിരുവചനങ്ങൾ. സർപ്പം സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ മരിക്കുകയില്ല, അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നന്മയും തിന്മയും അറിഞ്ഞ് നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. ആ വൃക്ഷത്തിൻ്റെ പഴം ആസ്വാദ്യവും കണ്ണിന് കൗതുകകരവും അറിവേകാൻ കഴിയുമെന്നതിനാൽ അഭികാമ്യവും ആണെന്ന് കണ്ട് അവൾ അത് പറിച്ചു തിന്നു. ഭർത്താവിനും കൊടുത്തു, അവനും തിന്നു. ഉടനെ ഇരുവരുടെയും കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്ന് അവരറിഞ്ഞു. അത്തിയിലകൾ കൂട്ടിത്തുന്നി അവർ അരക്കച്ചയുണ്ടാക്കി. Hallelujah, praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ആദ്യമായിട്ട് മനുഷ്യൻ്റെ കണ്ണിനെക്കുറിച്ച് പറഞ്ഞത് പിശാചാണ്. ഇവിടെ പിശാച് പറയുകയാണ്, അത് തിന്നുന്ന ദിവസം നിങ്ങളുടെ കണ്ണുകൾ തുറക്കുമെന്നും നിങ്ങൾ ദൈവത്തെ പോലെ ആകുമെന്നും ദൈവത്തിനറിയാം. പിന്നെ താഴോട്ട് നമ്മൾ വായിക്കുന്നു, അത് തിന്നപ്പോൾ ഇരുവരുടെയും കണ്ണ് തുറന്നു, കണ്ണുകൾ തുറന്നു, തങ്ങൾ നഗ്നരാണെന്നറിഞ്ഞു. അവർ ദൈവത്തെ പോലെ ആയില്ല, അവർ നഗ്നരാണെന്നറിഞ്ഞു. ആദ്യമായിട്ട്. അപ്പോൾ ഈ കണ്ണ് സുഹൃത്തുക്കളെ, ഈ കണ്ണ് ആരാണ് തുറന്നത്? നമ്മൾ കാണുന്ന ഈ കണ്ണ് തുറന്നിരിക്കുന്ന ദൈവമാണോ പിശാചാണോ? ഹല്ലേലൂയ. ഈ ചിന്തയാണ് നമ്മൾ ഇന്ന് കൊണ്ടുവരുന്നത്. ഈ കണ്ണ് തുറന്നിരിക്കുന്ന ദൈവമല്ല, ഈ കണ്ണ് തുറന്നിരിക്കുന്ന പിശാചാണ്. ഹല്ലേലൂയ. പിശാച് തുറന്ന കണ്ണുമായിട്ടാണ് നമ്മൾ നടക്കുന്നത്. ഹല്ലേലൂയ. ഈ കണ്ണ് മരിക്കും, ഈ കണ്ണടയും. ദൈവം അടയുന്ന കണ്ണ് സൃഷ്ടിച്ചിട്ടില്ല. അപ്പോൾ ഈ കണ്ണിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? അതറിയുന്നതിന് വേണ്ടിയിട്ട് ദൈവം സൃഷ്ടിച്ച കണ്ണിൻ്റെ പ്രത്യേകത എന്താണ്? ദൈവം സൃഷ്ടിച്ച കണ്ണിൻ്റെ പ്രത്യേകത അറിയാൻ നമുക്ക് പ്രഭാഷകൻ്റെ പുസ്തകം 34-ാം അധ്യായം 20-ാം തിരുവചനം. അവിടെ ഇങ്ങനെ പറയുന്നു, അവിടുന്ന് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. മനുഷ്യൻ്റെ കണ്ണ് പ്രകാശമായിരുന്നു. അത് നമ്മളിപ്പോൾ കാണുന്ന ഈ കണ്ണല്ല, അത് പ്രകാശമായിരുന്നു. അവിടുന്ന് ആത്മാവിനെ ഉത്തേജിപ്പിച്ച് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. അതുപോലെ തന്നെ സങ്കീർത്തനങ്ങൾ 19-ാം സങ്കീർത്തനം 8-ാം തിരുവചനം ഇപ്രകാരമാണ് നമ്മളോട് പറയുന്നത്. 19-ാം സങ്കീർത്തനം 8-ാം തിരുവചനം, അവിടുത്തെ പ്രമാണം വിശുദ്ധമാണ്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യൻ നാച്ചുറലല്ല, മനുഷ്യൻ സൂപ്പർ നാച്ചുറലാണ്. ഹല്ലേലൂയ. മനുഷ്യൻ പ്രകാശമാണ്. ഇനി പ്രിയമുള്ള സഹോദരങ്ങളെ, ഇനി ഈശോ കണ്ണിനെക്കുറിച്ച് എന്താണ് നമ്മളോട് പറയുന്നത്? ഈശോയാണല്ലോ എല്ലാം പൂർത്തിയാക്കാൻ വന്നത്. ഈശോ കണ്ണിനെക്കുറിച്ച് പറയുന്നത് നമ്മൾ ധ്യാനിക്കുന്നത് ലൂക്ക എഴുതിയ സുവിശേഷം 11:34. ഈശോ ഇപ്രകാരം പറയുന്നു: കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണു കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമെങ്കിലോ ശരീരം മുഴുവനും ഇരുണ്ടുപോകും. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, മനുഷ്യൻ പ്രകാശമാണ്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കുമെന്നാണ് ഈശോ പറഞ്ഞത്. ഹല്ലേലൂയ. മനുഷ്യൻ സൂപ്പർ നാച്ചുറൽ ലൈറ്റാ, പ്രകാശമാണ്. അതുകൊണ്ടാണ് നമ്മൾ സങ്കീർത്തനങ്ങളിൽ പറയുന്നുണ്ട്, പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. ഹല്ലേലൂയ. അത് എൻ്റെ അർത്ഥം മനസ്സിലായോ? പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല എന്ന് പറഞ്ഞാൽ നിന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് ഇതിന് മേളിലാണ്. മനുഷ്യൻ സൂര്യനും ചന്ദ്രനും ഒന്നും ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവും അല്ല. എന്നാൽ മനുഷ്യൻ ദൈവത്തിൻ്റെ ഛായയും സാദൃശ്യവുമാണ്. നമ്മൾ പക്ഷേ ഇപ്പോൾ ഇതിനൊക്കെ താഴെ നിൽക്കുകയാണ്, സൂര്യനൊക്കെ താഴെ. നമ്മൾ ഫെയിലായ കണ്ണുമായിട്ടാണ്, പിശാച് തുറന്ന ഫെയിലിയറായ കണ്ണുമായിട്ടാണ്, മരിക്കുന്ന കണ്ണുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഈശോ നമ്മളെ കൊണ്ടുപോകുന്നത് മരിക്കുന്ന അവസ്ഥ, സൂപ്പർ നാച്ചുറൽ അവസ്ഥയിലേക്കാണ്, പ്രകാശത്തിലേക്കാണ്. ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഈശോ പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഹല്ലേലൂയ. അപ്പോൾ പ്രകാശിക്കാൻ നമുക്ക് ഈശോയുടെ വചനത്തിലേക്ക് കൂടുതൽ ആഴപ്പെടാൻ ഈ വചന ധ്യാനം നമുക്ക് സാധിക്കട്ടെ. അതുകൊണ്ട് സാധിക്കട്ടെ. എല്ലാവരെയും ഈശോ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഇവയെല്ലാം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വളരാനായിട്ട് ഇടയാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ.